Hello, welcome to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇന്ന് വിബിയേട്ടൻ്റെ അച്ഛൻ്റെ, നമ്മുടെ ദാമോച്ചൻ്റെ തറവാട്ടിലെ തെയ്യാണ്. ആ തെയ്യത്തിന് പോകാൻ പോകുന്നത് കേട്ടോ. ഞാൻ, രശ്മി, ഇന്ന് അമ്മയൊന്നുമില്ല, ഇന്ന് രശ്മിയാണ് നമ്മളൊപ്പം ഉള്ളത്. ഞാനും രശ്മിയും ബിബിയേട്ടനും രണ്ട് കുഞ്ഞുമക്കളും കൂടിയാണ് പോകുന്നത്. തെയ്യം മാത്രമല്ല കേട്ടോ, ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് നമ്മളെ ദാമോച്ചൻ നമ്മളെ വിട്ട് പിരിഞ്ഞിട്ട് ഇന്നത്തേക്ക് 2 കൊല്ലം തികയുന്ന ദിവസമാണ്. ഇന്നത്തെ സെയിം ആ ദിവസം തന്നെയാണ് അച്ഛൻ്റെ തറവാട്ടിലെ തെയ്യവും വന്നേക്കണത്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് നമ്മളവിടെ ഇന്ന് തെയ്യത്തിന് പോകുന്നത്. മെയിനായിട്ട് അവിടെ പോകുന്ന കാര്യം അതുകൊണ്ട് തന്നെയാണ്. തെയ്യം കഴിഞ്ഞ് നമ്മൾ നേരെ പറവൂരേക്ക് വിവിയേട്ടൻ്റെ വീട്ടിലേക്ക് പോകും. ഇന്ന് അച്ഛന് കോരിയിടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് വീട്ടിലേക്കും പോകും. നമ്മളെ ദാമച്ചൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹങ്ങളിലൊന്നായിരുന്നു കേട്ടോ നമ്മളെ ഒരു കുട്ടിയെ, വിബിയുടെ ഒരു കുട്ടീനെ കാണുക എന്നുള്ളത്. നമുക്ക് കുട്ടികളാവാൻ കുറച്ച് ലേറ്റായി. കല്യാണം കഴിഞ്ഞ ഒരു 6 വർഷം വെയിറ്റ് ചെയ്യേണ്ടി വന്നിന് നമുക്ക് കുട്ടികളാവാൻ. അപ്പോൾ നിർഭാഗ്യം വെച്ചാൽ ഉണ്ടൂസിനെയും കുഞ്ഞൂസിനെയും കാണാനുള്ളൊരു യോഗം അച്ഛനുണ്ടായിരുന്നില്ല. ഒരു ഭാഗ്യം അച്ഛനുണ്ടായിരുന്നില്ല. അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നായിരുന്നു അത്. അപ്പോൾ അത് നമ്മൾക്കെല്ലാവർക്കും ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് അച്ഛൻ്റെ തറവാട്ട് വീട്ടിൽ പോയിട്ട് തെയ്യത്തിനൊക്കെ കണ്ട് തൊഴുത് അച്ഛന് വേണ്ടിയിട്ടും കൂടി പ്രാർത്ഥിക്കണം. അപ്പോൾ അതിനൊക്കെ കൂടി തന്നെയാണ് നമ്മൾ പോകുന്നത് ഇന്ന്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് പോകുന്ന വഴി. ഓക്കെ, ഓൾറെഡി ബിബിയേട്ടനും കുഞ്ഞുമക്കളും രശ്മി എല്ലാവരും വണ്ടി കയറി. ഞാൻ കയറട്ടെ. ആ ഉണ്ടൂസേ, ഓ ആരും ഓണടിക്കുന്നേ? ആരും ഓണടിക്കണേ? ആ ആ ആ ആ തുള്ളി തുള്ളി ഡാൻസ് കളി. ഓ എന്റെ കുഞ്ചുറുവിനെ എത്തിട്ടില്ലേപ്പാ. ഇതേട്ടാ നമ്മളെ കുഞ്ചുറുവാവിൻ രശ്മി ഉണ്ട് കേട്ടാ വേക്കില്. കുഞ്ചുറു ഏടെ പോണേ? സന്തോഷത്തിലാണല്ലേ ഇന്ന്. ഏടെ പോണേ നമ്മളെ? ആ കുഞ്ചുറു. അച്ഛനും മോളും കളിയിലാണ് കേട്ടാ, കളി മൂഡിലാണ് രണ്ടാളും. അച്ഛനും മോളും മാത്രല്ല, നമ്മളെ കുഞ്ചുറു ആവിയും കുഞ്ചുറും കളിയാണ്. കുഞ്ഞുസേ എന്തേ ഉണ്ടൂസേ കുഞ്ചുറു ആ എവിടെ പോന്നേ? പെരുവാമ്പ ചെങ്ങല വളപ്പിൽ തറവാട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അച്ഛൻ്റെ തറവാട് പേര് ചെങ്ങല വളപ്പിലാണ്. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ ഒരുപാട് അച്ഛൻ്റെ കുടുംബക്കാർ മൊത്തം വിവേട്ടിൻ്റെ ഫാമിലി മുഴുവൻ അവിടെ ഉണ്ടാവും. അപ്പം ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
അപ്പം നമ്മളിതാ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടുള്ള റോഡൊക്കെ ഭയങ്കര കൺജസ്റ്റഡ് ആണ് കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ട് വണ്ടി എടുക്കണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിലാണ് വിബിയേട്ടൻ. പിന്നെ നമ്മളൊന്നും ചിന്തിച്ചില്ല, അധികം റിസ്ക് എടുക്കാനൊന്നും നമ്മൾ നിന്നില്ല. വണ്ടി സൈഡാക്കി ഒതുക്കിയിട്ട് നമ്മളങ്ങ് ഇങ്ങനെ നടന്നു. അപ്പോൾ ഇവിടെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് 7 കൊല്ലമായി എന്നൊക്കെ പറയാനേ ഉള്ളൂ. ഞാൻ ഇവിടേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ കുഞ്ചുറൂനെ എടുത്തിട്ട് വിവിയേട്ടൻ മുന്നിൽ അങ്ങ് പോയി. ഉണ്ടൂസിനെ രശ്മി എടുത്തു. അപ്പോൾ ടോട്ടലി ഞാൻ ഫ്രീ ആയി. അപ്പോൾ അവിടെ പോയാലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാനാണ് സാധ്യത. കാരണം വിവിയേട്ടൻ്റെ ഫുൾ കസിൻസ് മുഴുവൻ അവിടെ ഉണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളെ രണ്ടും അവരുടെയൊക്കെ കൈമലായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ ഇതാ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ കണ്ടതാണ് തറവാട് വീട്. അപ്പോൾ ഇതൊക്കെ അച്ഛൻ്റെ പെങ്ങന്മാരും പെങ്ങന്മാരെ മക്കളും മക്കളെ ഭാര്യമാരും അവരെ മക്കളും ഒക്കെയാണ് കേട്ടോ. 10 മക്കളടങ്ങിയ വലിയൊരു കുടുംബമാണ് കേട്ടോ അച്ഛൻ്റെത്. 6 പെണ്ണുങ്ങളും 4 ആണുങ്ങളുമാണ് അവർ. അപ്പം എന്ന് വെച്ചാൽ അവരിൽ 1-2 ആൾക്കാർ ഒഴികെ ബാക്കി എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കണ്ട, ഞാൻ ഒരു പക്ഷേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഉണ്ടൂസ് എല്ലാവരെയും കൈമിൽ പോയെങ്കിലും അതിനേക്കാളും സ്പീഡിൽ എൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വന്നു. പക്ഷെ കുഞ്ഞൂസ് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. കുഞ്ഞൂസ് അത്യാവശ്യം എല്ലാവരുടെ കയ്യിലും പോയി. സത്യം പറഞ്ഞാൽ അവള് നമ്മുടെ കയ്യിൽ അധികം ഉണ്ടായിരുന്നില്ല. കുഞ്ഞൂസ് എല്ലാവരുടെയും കയ്യിലും തന്നെ ആയിരുന്നു. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ വഞ്ചിയമ്മ. കുഞ്ഞൂസ് ചെന്ന ഉടനെ വഞ്ചിയമ്മയുടെ കയ്യിൽ കയറി കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് വഞ്ചിയമ്മയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെയൊക്കെ എടുത്തിട്ട് നമ്മൾ തെയ്യത്തിനെ തൊഴാൻ പോയി. അപ്പം നമ്മ പോകുമ്പോഴത്തേനും കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു തെയ്യം രാവിലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മ ചെന്നപ്പോഴത്തേക്ക് 3 തെയ്യമാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ തെയ്യത്തിനെയൊക്കെ തൊഴുത് കുറിയൊക്കെ വാങ്ങിച്ച് എല്ലാം ആകുമ്പോഴത്തേനും തെയ്യം നമ്മളെ 2 മക്കളെ എടുത്ത് മടിയിൽ ഇരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് കാണുമ്പോൾ എന്താണെന്നറിയില്ല, ഒരു സന്തോഷമാണോ സങ്കടമാണോ എന്നറിയില്ല, ഒരു വല്ലാത്തൊരു ഫീലായിരുന്നു മനസ്സിന്. ഉണ്ടൂസ് ഒരു മടിയും കൂടാതെ തെയ്യത്തിന്റെ മടിത്തട്ടിൽ ഇരുന്നു കേട്ടോ. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, അവള് നല്ല ഹാപ്പി ആയിരുന്നു. പക്ഷെ കുഞ്ഞൂസ് നല്ല കച്ചറയാക്കി. കുഞ്ഞൂസ് നല്ല കരച്ചിലായിരുന്നു. കുഞ്ഞൂസിന് ഭയങ്കര പേടി. പക്ഷെ നമ്മൾ വിചാരിച്ച നേരെ തിരിച്ചായിരുന്നു. ഉണ്ടൂസിനെ പേടി ഉണ്ടാവുന്ന വിചാരിച്ചത്, പക്ഷെ ഒക്കെ ഓപ്പോസിറ്റാ നടന്നത്. പിന്നീട് നമ്മൾ വിഷ്ണുമൂർത്തിനെയും തൊണ്ടച്ചൻ തെയ്യത്തിനെയും തൊഴാൻ പോയി കേട്ടോ. തൊണ്ടച്ചൻ തെയ്യം എൻ്റെ കൈയൊക്കെ പിടിച്ച് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. പക്ഷെ ഒക്കെ സീക്രട്ടാണ്, എനിക്കും തൊണ്ടച്ചൻ മാത്രമേ ആ കാര്യങ്ങളൊക്കെ അറിയൂ. അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ പോയത് ഭക്ഷണശാലയിലേക്കാണ് കേട്ടോ. അവിടെ ചെന്ന് കുഞ്ഞൂസിനെ പ്രസിയേച്ചിയുടെയും നിംചേച്ചിയുടെ ഒക്കെ കയ്യിൽ, വിവേറിൻ്റെ കസിൻസിൻ്റെ കയ്യിൽ കൊടുത്തിട്ടാണ് വന്നത്. ഉണ്ടൂസിനെ ഞാനിങ്ങെടുത്തു. ഉണ്ടൂസ് ആരെയും കയ്യുമ്പോൾ പോകുന്നില്ല, നല്ല അലമ്പാണ്. ഉണ്ടു എൻ്റെ കയ്യിലല്ലാതെ മറ്റൊരാളെ കയ്യിലും പോകുന്നുണ്ടായിരുന്നില്ല.
ഇല്ലാട്ടാ ഫുഡ് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. സാമ്പാറായാലും പച്ചടിയായാലും കൂട്ടുകറിയായാലും ക്യാബേജ് ആയാലും എല്ലാം ഒന്നിനൊന്ന് മെച്ചം. അടിപൊളി ഫുഡ്. എങ്ങനെയുണ്ട് രശ്മി? സൂപ്പർ. ഞാൻ പിള്ളേർ കരയുന്നോണ്ട് കഴിക്കണ്ടെന്ന് വിചാരിച്ച് പോവാന്നെല്ലാം വിചാരിച്ചു. പക്ഷെ ഇത് കഴിച്ചിട്ട് ഭയങ്കര നഷ്ടമായി പോയേനെ. നമ്മൾ ഉണ്ടൂസെല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടാ സദ്യന്. എന്നിട്ട് ക്യാരറ്റിൻ്റെ പീസ്. അം അം ആം. കുഞ്ഞൂസ് ആട ബിബിയേട്ടൻ്റെ കസിൻ്റെ കയ്യിലാണ് ഉള്ളത്.
അപ്പോൾ ഇത് ഉണ്ടൂസ് വഴിയിൽ തന്നെ ചെത്തിപ്പൊക്കെ പറിച്ച് നാശാഘോഷാക്കി വെച്ചിട്ടുണ്ട്. അതിനിടയിൽ രശ്മി നൈസായിട്ട് പോയിട്ട് ഒരു ഐസ്ക്രീമൊക്കെ സാപ്പിടുന്നുണ്ട്. അത് വീഡിയോ എടുക്കുമ്പോൾ എന്നെ തെറി വിളിക്കുന്ന ഭാഗമാണ് ഇപ്പോൾ കണ്ടത്. അപ്പം നമ്മുടെ ഫാമിലിയിലെ കുട്ടിപ്പട്ടാളങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഒരുപാട് ആൾക്കാരുണ്ട്. ഓരോരുത്തരെ പേരെടുത്ത് പറയാനാണെങ്കിൽ അതിനേ നേരം കാണും. അതിനകത്ത് ഇപ്പൊ രണ്ടാളും കൂടി കൂടിയിട്ടുണ്ട്, ഉണ്ടൂസും കുഞ്ഞൂസും.
അപ്പോൾ നമ്മൾ തെയ്യവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ പോലെ ഏട്ടാ. അപ്പോൾ കുഞ്ഞൂസും ഉറങ്ങി, ഉണ്ടൂസും ഉറങ്ങി, രണ്ടാളും നല്ല ഉറക്കാണ്. ഇതാ ബിബിയാട്ട ഫ്രണ്ടിലുണ്ട്. ഫ്രണ്ടിൽ വെയിലായതുകൊണ്ട് ഞാൻ ബാക്ക് സീറ്റിലാണ് ഇന്ന് ഇരുന്നത്. അപ്പം നമ്മ ഇന്ന് ഇനി പോകുന്നത് ബിബിയാട്ടൻ്റെ വീട്ടിലേക്കാണ് കേട്ടാ. പറവൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
പിന്നെ പോകുന്ന വഴിക്ക് നമ്മൾ ഓരോ ജ്യൂസൊക്കെ അടിച്ച് വിബിയേട്ടൻ വഴിയിലിറങ്ങി ഒരു തട്ടുകടയിൽ നിന്ന് സ്നാക്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു വൈകുന്നേരം.
അപ്പം നമ്മൾ ഇന്നത്തെ എല്ലാ പരിപാടികളും തീർന്ന് നമ്മളിതാ ബിബിയാട്ടൻ്റെ വീട്ടിലേക്ക് എത്താൻ പോകുന്നു. അപ്പം ഇന്നത്തെ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ bye bye, tata, bye bye, see you. Rashmi ഒരു ബൈ ബൈ പറഞ്ഞേ.